നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Here we go. Already വന്നു കഴിഞ്ഞു. Enzo Maresca is gonna be Chelsea's head coach. ഇതിന്റെ പുറകിൽ എന്താണ് തീരുമാനങ്ങൾ നടന്നേ എന്നുള്ളത്, എന്തായിരുന്നു തോട്ട് പ്രോസസ് എന്നുള്ളത് ചിന്തിക്കാനും കൂടെ പറ്റുന്നില്ല. പക്ഷെ the reality is he's gonna be the coach of Chelsea. ഒന്നില്ലെങ്കിൽ ഒരു ബിഗ് ഹിറ്റ് അല്ലെങ്കിൽ ഒരു ബിഗ് ഫ്ലോപ്പ്. ഇത് ഈ ചില സിനിമകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു എക്സ്പെരിമെന്റ് നടത്തുന്നത് പോലെ ആ എക്സ്പെരിമെന്റ് സക്സസ്ഫുൾ ആവാം, അല്ലെങ്കിൽ ഒരു മാസീവ് ഫെയിലിയർ ആവാം. സക്സസ്ഫുൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ എല്ലാവരും പൊക്കിയെടുത്തുകൊണ്ട് നടക്കും. ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അതേപോലെ ഇടിച്ചിടുകയും ചെയ്യും. ഒരു പക്ഷേ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഫൈനലിൽ ജോഗീന്ദർ ശർമ്മ എന്ന് പറയുന്ന ബോളറിന് ഒരു ഓവർ കൊടുത്തതുപോലെ ആവാം ഈ ഒരു തീരുമാനം. സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ മരസ്കയുടെ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നാ സ്വാഭാവികമായിട്ട് എല്ലാവരുടെ മനസ്സിലുണ്ട് എന്തുകൊണ്ട് റോബർട്ട് റോബർട്ട് ഡെസർബില്ല, തോമസ് ടൂക്കലല്ല, മറ്റേല്ല, മറിച്ചതല്ല എന്നൊക്കെ കുറെ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളിലൊന്നും ഹൺഡ്രഡ് പെർസെന്റ് ഉത്തരവില്ല. പക്ഷെ ഇവരുടെ നിഗമനത്തിൽ ചെൽസി എന്താണോ ആവശ്യപ്പെടുന്നത്, ഒരു possession based football, fluid attacking style of football, young പ്ലെയേഴ്സിനെ young ടാലന്റിനെ develop ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു കോച്ച്, തന്റെ ടീമിന് ഉള്ള സ്ട്രെങ്ത് വെച്ച് ആ സ്ട്രെങ്ത്തിനെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കോച്ച്, പിന്നെ ടെക്നിക്കലി പ്രൊഫിഷ്യന്റ് ആയിരിക്കുന്ന കോച്ച്, ഈ എല്ലാ പോസിറ്റീവ്സും വെച്ച് നോക്കാൻ നേരത്ത് എൻസോ മെറസ്ക ഇവരെ സംബന്ധിച്ച് ഫിറ്റ്സ് the bill. അപ്പൊ അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ he plays attacking football, fluid attacking football ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിഡ്ഫീൽഡേഴ്സിന് ഒരുപാട് യൂട്ടിലൈസേഷൻ വരുന്നു. എൻസോ ഫെർണാണ്ടസും കൈസേഡോ ഒക്കെ വെറുതെ അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. പുള്ളിക്കാരൻ ഓൾറെഡി കോൾ പാൽമറിനെയും റോമിയോ ലാവിയനെയും കോച്ച് ചെയ്തൊരു മനുഷ്യനാണ്. ആ കോച്ചിങ്ങിന്റെ ഗുണം ഇനി നമുക്ക് കാണാൻ പറ്റും. So they already know him. പുള്ളിക്കാരനും ഇപ്പൊ അവരുടെ സ്കിൽ സെറ്റ് അറിയാൻ പറ്റും. So there be a lot of freedom, lot of movement, full ബാക്സിനെ utilise ചെയ്യാൻ പറ്റും. നല്ലൊരു അറ്റാക്കിംഗ് ഒരു നമ്മൾ പോച്ചറ്റിനെ കുറിച്ച് ഏറ്റവും വലിയൊരു വിമർശനം എന്തായിരുന്നു, ഒരു സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. We will finally see a system. ആ സിസ്റ്റം പോച്ചറ്റിനെ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ വളരെ ലേറ്റ് ആയിപ്പോയി. പക്ഷെ ഇങ്ങനെ തുടക്കം മുതലേ അത് ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് സൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഒരു വളരെ പോസിറ്റീവായിട്ട്. എന്റെ മനസ്സ് പറയുന്നു നമ്മൾ സാരിയുടെ സീസൺ കണ്ട ഒരു തരത്തിലുള്ള പെർഫോമൻസ് ആദ്യം കാണാൻ സാധ്യതയുണ്ടാവും. ഇൻഫാക്ട് ആൻജെ പോസ്റ്റോകോഗ്ലുവിന്റെ ടോട്ടനമിന്റെ തുടക്കം കണ്ട ഒരു സീസൺ ആയിരിക്കണം, സ്റ്റാർട്ടിംഗ് ആയിരിക്കണം നമ്മൾ കാണാൻ പോകുന്നത്. Attacking flair, easy flowing football ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷെ ഇത് കണ്ടുപിടിച്ചാൽ എന്താവും? അപ്പൊ നമുക്ക് നെഗറ്റീവ്സിലേക്ക് വരാം. നെഗറ്റീവ്സ് വരുന്നത് പറയപ്പെടുന്നത് പുള്ളിക്കാരൻ ഭയങ്കര സ്റ്റബേൺ ആണ്. നൗ രണ്ട് തരത്തിൽ സ്റ്റബേൺനെസ് ആവാം. ഒന്നില്ലെങ്കിൽ ഫിലോസഫിയിൽ സ്റ്റബേൺ ആവാം, രണ്ട് ടാക്ടിക്സിൽ സ്റ്റബേൺ ആവാം.
ഇപ്പോ ഡെസർബിയുടെ കേസ്, ഡെസർബി ഫിലോസഫിയിലും സ്റ്റബേൺ ആണ്, ടാക്ടിക്സിലും ഒരു കണക്കിന് സ്റ്റബേൺ ആണ്. മെറസ്ക ഫിലോസഫിയിലും സ്റ്റബേൺ ആണ്, ടാക്ടിക്സിൽ സ്റ്റബേൺ ആണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അതെന്താന്ന് വെച്ചാൽ ഫിലോസഫി എന്താണ്? Possession based attacking football. അപ്പൊ തനിക്ക് അതിനുള്ള പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ താൻ അത് വെച്ചിട്ട് നമുക്ക് മാറ്റാം. ടാക്ടിക്സ് എന്ന് പറയുമ്പോൾ you still play possession attack based football, പക്ഷെ ആ പൊസഷൻ അറ്റാക്ക് ബേസ്ഡ് ഫുട്ബോൾ കളിക്കുന്ന രീതിയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തുന്നു. പെപ് ഗോഡിയോള സിസ്റ്റത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന ഒരു three two three two four one, അല്ലെങ്കിൽ തോമസ് ടൂക്കൽ കൊണ്ടുവന്ന three two three four two one system. So that was a tactical change in it. അപ്പോ ഫിലോസഫി അത് തന്നെ, പക്ഷെ ടാക്ടിക്സും അതുപോലെ മാറ്റി. Can Maresca also change the tactics? പ്ലേയേഴ്സിനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, അല്ലെങ്കിൽ ആ ഫിലോസഫിയിൽ കുറച്ച് ട്വീക്സ് വരുത്തിയിട്ട് പ്ലെയർ പ്രൊഫൈലിനെ മാറ്റിയിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? അറിയില്ല, we don't know. Leicester City പതിനൊന്ന് മത്സരമാണ് തോറ്റിരിക്കുന്നത്, എന്തോ അടുപ്പിച്ചെന്തോ ആണ് തോറ്റിരിക്കുന്നത്. ആൻഡ് പ്ലേയേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഫാൻസിന് അതിന്റെ കേസിൽ ഒരു വിമർശനം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ കണ്ടുപിടിക്കപ്പെട്ടു, അതിനുശേഷം പുള്ളിക്കാരൻ സ്ട്രഗിൾ ചെയ്തു, പക്ഷെ എന്നിട്ടും അത് മറികടന്ന് മുന്നോട്ട് വന്നു എന്നുള്ളതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ക്വസ്റ്റ്യൻ, പ്രീമിയർ ലീഗിൽ അത്രയും നാള് പുള്ളിക്കാരൻ എടുത്തത് മറികടന്ന് വരുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം സീസൺ മുഴുവൻ കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോ കോൺസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു സ്റ്റബൺനെസ്സും കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ആൾക്കാർ എടുത്തു പറയുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ലെസ്റ്റർ സിറ്റി ഫാൻസുമായിട്ട് പുള്ളിക്കാരൻ ഒരു ചെറിയ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. എന്തോ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ, എന്തോ ഓവർലി പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിച്ചിട്ട് ഫാൻസിന് ബോറായിട്ട് ബൂ ചെയ്യാൻ തുടങ്ങി, ബൂ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങി. അപ്പൊ അതിന്റെ പേരിൽ എന്തോ പുള്ളിക്കാരൻ പറഞ്ഞതിനോ അതിനെ കുറിച്ചിട്ട് ഈ പറയുന്ന പോലെ ഒരു ചെറിയൊരു ഒരസൽ ഫാൻസിന്റെ കൂടെ ഉണ്ടായി എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പിന്നെ രസകരമായ ഒരു കാര്യം, ലെസ്റ്റർ സിറ്റി ഫാൻസ് ഒരു ടോക്ക് ഷോയിൽ വിളിച്ചിട്ട് ചിലവർ പറഞ്ഞു ചെൽസി ഭയങ്കര ലക്കിയാണ്, ഭയങ്കര രക്ഷപ്പെട്ടു, അടിപൊളി കോച്ചാണെന്നുള്ളത്. വേറെ കുറച്ചും കൂടെ ഉള്ളവർ വന്നിട്ട് പറഞ്ഞു അങ്ങനെ ലക്കി എന്നൊന്നും പറയാനൊന്നുമില്ല, പക്ഷെ ചെൽസിക്ക് കിട്ടുന്ന നല്ലൊരു കോച്ചാണ്. ഈ പറയുന്നത് പോലെ പുള്ളിക്കാരന്റെ ശൈലി ആൾക്കാർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെ കൗണ്ടർ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ ഇതിനെല്ലാത്തിനും ഒരു ഉത്തരം നമ്മുടെ സ്ക്വാഡിന്റെ ഡെപ്ത് ആണ്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ squad fully fit squad is highly talented squad. Pochettino ആയിരുന്നു ഈ സീസണെങ്കിൽ ഞാൻ പറയാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ടോപ്പ് ഫോർ കണ്ണും പൂട്ടി പറയായിരുന്നു. ഈവൻ വിത്ത് പോച്ചറ്റീനോ, അദ്ദേഹത്തിന്റെ ഈ ടാക്ടിക്കൽ ഇൻഫ്ലെക്സിബിലിറ്റി, ടാക്ടിക്സിന്റെ മറ്റേത് മറിച്ചാൽ ഈ ടീമിനെ വെച്ചിട്ട് he could have driven those close to eighty points എത്തിക്കാമായിരുന്നു. So നമ്മുടെ ടീമിന് ഡെപ്ത് ഉണ്ട്. Our core team remains the same. Conor ഗാലഹറും ചാലബയുടെയും ഭാവി മാത്രമേ നമുക്ക് ഏകദേശം ഇപ്പോൾ ഉറപ്പിക്കാൻ അവരുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ rest of the team is there. Nkunku is fully fit, Reece James is fully fit, Malo Gusto, അങ്ങനെ എല്ലാവരും ഫുള്ളി ഫിറ്റ് ആയിരിക്കുമ്പോഴത്തേക്കും we have that core team. പോരാത്തതിന് we also have a lot of youngsters. We have Romeo Lavia, we have Lesley Ugochukwu, we have Santos coming back. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ the depth of Chelsea squad provided എല്ലാവരും ഫിറ്റ് ആയിരിക്കുമ്പോഴത്തേക്കും മരെസ്കയ്ക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഇപ്പൊ Vincent Kompany to Bayern Munich, Vincent കമ്പനിക്കുള്ള സ്ക്വാഡും ബേൺലിയിൽ ഉണ്ടായ സ്ക്വാഡും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതേ ഫിലോസഫി വിൻസെന്റ് കമ്പനി ബയൺ മ്യൂണിക്കിൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളതാണ് ആൾക്കാരുടെ ധാരണ. അതേ ഫിലോസഫിയാണ് ചെൽസി ഉപയോഗിച്ചിരിക്കുന്നത്. തന്റെ കയ്യിലുള്ള ഫിലോസഫി ചെൽസിയുടെ ടീമും പ്ലേയേഴ്സും വെച്ച് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ സക്സസ് കാണാം എന്നുള്ളതാണ് ഈ പറയുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഒരു തീരുമാനം. Now, the funny thing is it is a five year plus one year extension contract. ആറ് വർഷം. എന്റെ മനസ്സ് പറയുന്നത് ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിലും ഇതിനകത്തൊരു ക്ലോസ് ഉണ്ടാവും. അതായത് ഈ ലെവൽ അച്ചീവ്മെന്റ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ സാക്കാകപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും നിങ്ങളുടെ remuneration. So there is there will be a remuneration clause in case there is of a sack. പക്ഷെ എനിക്ക് തോന്നുന്നു ടീംസ് are not, നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അങ്ങനെയല്ല ചിന്തിക്കുന്നത്. എല്ലാവരും മിക്കേൽ ആർട്ടേറ്റയുടെ എക്സാമ്പിൾ വെച്ചിട്ടാണ് നിൽക്കുന്നത്. He had ആ പ്ലേയേഴ്സിനെ കിട്ടിയപ്പോൾ ആ ഫിലോസഫി കിട്ടിക്കഴിഞ്ഞപ്പോൾ പെപ് ഗോഡിയോളയുടെ ഫിലോസഫി സ്റ്റഡി ചെയ്തൊരു വ്യക്തി, Pep Guardiola, this should be called as Pep Guardiola bunch of coaches എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Hats off to that man കേട്ടോ, പെപ് ഗോഡിയോള സമ്മതിക്കണം. അപ്പോ കമ്മിങ് ബാക്ക്, അപ്പോ അങ്ങനെ ഒരു ഫിലോസഫി ഇംബൈബ് ചെയ്യുന്ന ഒരു കോച്ചാണ് എന്നുള്ള ഒരു ധാരണയിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഊട്ടി, ഒന്നില്ലെങ്കിൽ ചക്ക വീണ് മുയൽ ചത്ത ഒരു കേസാവാം. We never know. കണ്ടറിയണം ഇങ്ങനെ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോണെന്നുള്ളത്. ഞാൻ എക്സൈറ്റഡും ആണ്, ഞാൻ ടെൻസ്ഡും ആണ്. മെയിൻലി പുള്ളിക്കാരൻ എങ്ങനെയായിരിക്കും ഈ പ്രീമിയർ ലീഗിന്റെ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പോണെന്നുള്ളത് we can never know. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.